ഞാനിടയ്ക്ക് തമാശക്ക് ചോദിക്കും, ഭാഗവതം കുറ്റം പറയാൻ തോന്നരുത് കേട്ടോ, ഞാൻ ജസ്റ്റ് റൂട്ട് മാറിയിട്ടാണ് പറഞ്ഞു. പക്ഷെ ഞാൻ നമ്മുടെ മനസ്സിലെ തെറ്റിദ്ധാരണകൾ തീരാൻ വേണ്ടിയിട്ട്, കാരണം ആരും ആരും മുകളിലുമല്ല താഴെയല്ല, എല്ലാവരും അവനവൻ്റെ തലത്തിൽ ശരിയാണ്. ഓക്കെ, അങ്ങനെ. അപ്പം അത് കാരണം ഞാൻ അത് പഠിച്ച് ഇത് പഠിച്ച് നമ്മൾ കേമത്തരം പറഞ്ഞിട്ടൊരു കാര്യം അങ്ങനെ തോന്നാനും പാടില്ല. അപ്പം ഭാഗവതം പഠിക്കുമ്പം പരീക്ഷിത്ത് ഭാഗവതം പഠിക്കാനുണ്ടായ സാഹചര്യം മരണഭയം, മരിക്കും തോന്നി, എങ്ങനെ രക്ഷപ്പെടും? അപ്പം അതിനുള്ള ശ്രമം ആരംഭിച്ചു. 7 ദിവസം ഭാഗവതം കേട്ടു, സപ്താഹം കേട്ടു. 7-ാം ദിവസം ഭാഗവതം കേട്ട് കഴിഞ്ഞു. പിന്നെന്തുണ്ടായി? ആര് കടിക്കും വിചാരിച്ചിട്ടാണോ ഭാഗവതം കേൾക്കാനിരുന്നത്? അതേ സാധനം വന്ന് കടിച്ച ആൾ മരിക്കും ചെയ്തു. ക്യാ ഫായദ? 7 ദിവസം വെറുതെ പോയി. ഞാനിത് ചോദിക്കലുണ്ട് ആൾക്കാരുടെ അടുത്ത്. പക്ഷെ എല്ലാവരും ഇങ്ങനെ ഇരിക്കും, ഇപ്പം ഇരുന്ന പോലെ തന്നെ. 7 ദിവസം എന്ത് കിട്ടി? പക്ഷെ ഇത്രയും ഭാഗവതം കേട്ട ആൾക്കാർ പറയാത്തൊരു കാര്യമുണ്ട്.
ആയുസ് എത്ര
എന്നാ പിന്നെ എന്താ കേൾക്കാൻ നിന്ന് 7 ദിവസം അടിച്ചു പൊളിച്ചോടെ, ഏതായാലും 7 ദിവസം കഴിഞ്ഞാൽ വടിയാവും അല്ലേ? അപ്പം എന്ത് ചെയ്യണം? അടിച്ചു പൊളിക്കുക, ഏതായാലും ഇനി ഒന്നും ബാക്കി വെക്കാൻ പാടില്ല. പക്ഷെ അങ്ങനെയല്ല ഉണ്ടായത്. പരീക്ഷത്തിന് മരിക്കാതിരിക്കാൻ തോന്നി, മരണഭയത്തിൽ നിന്ന് രക്ഷപ്പെടാൻ തോന്നി. പക്ഷെ ആള് മരിച്ചു. 7 ദിവസം. നമ്മളൊക്കെ 7 ദിവസം ഇരുന്ന് കുറേ പ്രാവശ്യം ഭാഗവതം കേട്ടവരാണ്. 7-ാം ദിവസം ആലോചിച്ചോളൂ, 7-ാം ദിവസം പരീക്ഷിത്ത് ഡിം. അപ്പം നമ്മൾ ഡിം ആവാം, ഓർമ്മിച്ചോളൂ. വ്യത്യാസം എവിടെയാണ് ഉണ്ടായതെന്നറിയോ? ഭാഗവതം തുടങ്ങുന്നതിൻ്റെ മുമ്പ് തക്ഷകൻ എന്നൊരു ഭീകര സാധനമാണ്, ഒരു വലിയ സംഭവം, ഭയാനകമായിട്ടുള്ളൊരു സംഭവമാണ്. ഭാഗവതം കേട്ട് കഴിഞ്ഞപ്പോഴേക്ക് പരീക്ഷത്തിനുണ്ടായ മാറ്റം, ദേഹം അതിഭൂതം, ഇപ്പൊ പറഞ്ഞ പോലെ നശ്വരമാണ്. മരണം എന്നുള്ളത് ഒരു കൃമിയുടെ അവസ്ഥ, ചെറിയ പുഴുവിൻ്റെ അവസ്ഥയിലേക്ക്. ഇത്ര വലിയൊരു തക്ഷകൻ, ഭയാനകമായൊരു തക്ഷകൻ, മരണഭയം ഇത്രയായിട്ട് മാറി. അക്സെപ്റ്റ് ചെയ്തു, എടുത്ത് മേല് വെച്ചു എന്നാ പറഞ്ഞത്. ആദ്യം ഓടി രക്ഷപ്പെടാനാ പോയത് അല്ലേ? പിന്നെന്താ ഉണ്ടായത്? എടുത്ത് നീ കടിച്ചു, അക്സെപ്റ്റഡ്. ദേഹത്തിന് മരണമുണ്ടെന്നുള്ളൊരു സത്യം അക്സെപ്റ്റ് ചെയ്തു. കാരണം ദേഹമില്ലെങ്കിലും ഞാനുണ്ട്. ഈ വ്യത്യാസം ഉണ്ടായത്. ഭാഗവത സപ്താഹം കേൾക്കുന്ന എത്ര ആൾ ഈ തലത്തിലെത്തിയിട്ടുണ്ട്? സപ്താഹം കേട്ട ആൾക്കാർ ഈ തലത്തിലേക്ക് എത്തിയ എത്ര ആൾക്കാരുണ്ട്?
അല്ലെങ്കിൽ നാരായണീയം സെയിം, ഭഗവത്ഗീത. ഭഗവത്ഗീതയും നമ്മളെ മരണമില്ല എന്നുള്ള സത്യം ബോധിപ്പിക്കാനുള്ളതാണ്. എത്ര ആളെത്തിയിട്ടുണ്ട്? നമ്മൾ ഭഗവത്ഗീത വായിച്ചു, ശ്ലോകം വായിച്ചു, അർത്ഥം പറഞ്ഞു, കഴിഞ്ഞു പോയി. ഇത്രയൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം ആധ്യാത്മിക ശാസ്ത്രം പഠിക്കുമ്പം അത് ഇന്ന പുസ്തകം വലുത് ഇന്ന പുസ്തകം ചെറുത് ഒന്നുമില്ല. ഓരോരുത്തർക്കും അവനവന് യോജിച്ച വിധത്തിലുള്ള നമ്മളെന്ത് അധികാരി എന്നാ പറയാം. നമുക്ക് എന്താണോ നമ്മളെന്ത് ഏത് ശാസ്ത്രം എങ്ങനെ പഠിക്കാനാണോ അധികാരിയായിട്ടുള്ളത് അത് നമ്മളത് പഠിക്കും. പഠിച്ചു കഴിഞ്ഞാൽ പുസ്തകം പഠിക്കുന്നത് പോലെ പഠിക്കരുത്. ഇതിനകത്തുള്ളതിനൊക്കെ ഒരു ലക്ഷ്യാർത്ഥമുണ്ട്.
അതാണ്.
എന്താണ് ഞാൻ മനസ്സിലാക്കേണ്ടത്? കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ചോദിച്ചു, ദശാവതാരങ്ങളുണ്ടായിരുന്നു, എന്തിനാ 10 അവതാരങ്ങളുണ്ടായത് ചോദിച്ചില്ല. ആരും ഉത്തരം കണ്ടെത്തിയോ? ഓരോ അവതാരങ്ങൾ എന്തിനാ മാറി മാറി വരുന്നു? ആദ്യത്തെ അവതാരത്തിൽ പ്രശ്നം സെറ്റിൽ ചെയ്താൽ പോരായിരുന്നു, ബാക്കി 9 അവതാരം വരേണ്ട ഓരോ ആവശ്യം, ദൈവം ഫ്രീ. പക്ഷെ അങ്ങനെ ഉണ്ടായില്ല. ഇടയ്ക്കിടയ്ക്ക് വരും ഭഗവാൻ 10-ാമത്തെ വരാൻ പോകുന്നുള്ളൂ. നമ്മൾ ഉത്തരം തേടുന്നില്ല. ഇത്രയൊക്കെ പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. നമ്മൾ ആ ഒരു ആചാര്യന്മാർ പറഞ്ഞു തരുമ്പം ഇരുന്നു കേട്ടു, കുറേ സത്സംഗം കേട്ടു, അവിടുന്ന് കേട്ടു, കുറേ ഭക്തി കണ്ടു, കുറേ സീരിയൽ കണ്ടു, അങ്ങനെ ഇങ്ങനെ നമ്മൾ കുടുങ്ങി. ഭഗവാൻ പറഞ്ഞു ഈ തലത്തിലൊക്കെ ആലോചിക്കണം. ഓരോന്ന് കാണുമ്പോഴും, ഓരോ ശരീരം കാണുമ്പോഴും അതിഭൂതം, ഇത് പഞ്ചഭൂതങ്ങൾ ചേർന്ന് ഉണ്ടായതാണ്. ഞാൻ ഇനി ഒരു സെക്കൻഡ് ക്ലാസ് എടുക്കാം, പഞ്ചീകരണം പറയാം. അഞ്ച് ഭൂതങ്ങൾ, ഈ ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി, ഇത് ചേർന്നാണെല്ലാം. അപ്പം അതെല്ലാം കൂടി കൂടി ചേർന്നുണ്ടാവുന്നതിന് എല്ലാം നശ്വരമാണ്, തിരിച്ചു പോകാനുള്ളതാണ് അതിഭൂതം. അതിഭൂതം ഓർമ്മയുണ്ടാവും. ഇനി ഓരോ ശരീരം കാണുമ്പോഴും ഓർമ്മയുണ്ടാവണം. അധിയജ്ഞം, നമ്മൾ ഓരോ കർമ്മം ചെയ്യുമ്പോൾ കർത്തൃത്വം, ഞാൻ ചെയ്തു, ഞാൻ അനുഭവിക്കണം, ആ ഭാവം വരുമ്പോഴും ദൈവത്തിന് ഓർമ്മ വരണം. പിന്നെന്താണ് അതിദൈവം? ഓരോ ഇന്ദ്രിയ അനുഭവങ്ങൾ വരുമ്പോഴും ഇന്ദ്രിയ ശക്തികൾ, ഇത് ഈശ്വരൻ്റെ ശക്തിയാണ് ഇന്ദ്രിയ ശക്തികളായിരിക്കുന്നത്. എന്നിലെ ഞാനെന്ന കർത്തൃത്വ ഭോക്തൃത്വ ഭാവം ഈശ്വരീയ ശക്തി കൊണ്ടുണ്ടാവുന്നതാണ്. ഈ ശരീരം പ്രവർത്തിക്കുന്നത് ഈശ്വരീയ ശക്തി കൊണ്ടാണ്. ഇതെല്ലാം ഇത് പ്രവർത്തിക്കുന്ന എൻ്റെ ഓരോ ചലനങ്ങളും പ്രവൃത്തിയും ഈശ്വരീയ ശക്തിയാണ്. അതിനെ കണ്ടുകൊണ്ടിരിക്കുന്ന സാക്ഷിഭാവത്തിലിരിക്കുന്ന ജീവൻ ഈശ്വരീയ ശക്തിയാണ്. ഇതിനൊക്കെ അടിസ്ഥാനമായിരിക്കുന്ന ബ്രഹ്മം, അതാണ് സത്യം. ബാക്കിയെല്ലാം വന്ന് നിന്ന് പോവാനുള്ളതാണ്, ജഗത്താണ്. വന്ന് നിന്ന് പോകുന്നതിനാണ് ജഗത്ത് പറയാം. ഇത്രയും കാര്യങ്ങൾ ഓർമ്മിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്. കഴിഞ്ഞു. ഇനി അടുത്തത് അവസാന കാലത്ത് എങ്ങനെ ഓർമ്മിക്കുന്നുള്ള അത് നമുക്ക് അടുത്ത ശനിയാഴ്ച നോക്കാം.